ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷോപ്പിന്റെ പണി നടക്കുകയാണ്. കാരണം ഒരു ലെവലിട്ടില്ല, ഗ്ലാസ്സൊക്കെ അവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പണി നടക്കണം. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഒന്ന് കിട്ടിയപ്പോൾ ഒന്ന് വീഡിയോസ് വീഡിയോസ് ഒന്ന് വീട്ടിൽ ഷോപ്പിൽ നിന്ന് തന്നെ ആക്കാന്ന് വെച്ച്.
രാത്രി ഇതൊന്ന് പൊന്തിച്ച്.
പുറത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ റൂമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വെച്ചിട്ടാണ് 2 ദിവസമായിട്ട് നമ്മൾ ഓർഡറൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഐറ്റംസ്, കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസിലൂടെ കാണിക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ajrak, അതേമാതിരി മൂന്ന് ഐറ്റം, രണ്ട് ഐറ്റം അജ്രക്കും പിന്നെ കോട്ടണിലൊരു വെറൈറ്റി. വണ്ടി ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഗ്ലാസ് ഒക്കെ ഊരി ഡോറൊന്നും ഇല്ല. അപ്പോൾ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ പ്ലേ ഇതൊക്കെ മെയിനായിട്ട് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ഡോർ. അപ്പോൾ അതുകൊണ്ട് ആണ് ഇപ്പോൾ ഒച്ചപ്പാടൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. വീഡിയോസിലേക്ക് പോകാം നമുക്ക് കേട്ടോ.
ഭയങ്കര സൗണ്ട് ആയ കാരണം സൗണ്ട് ഒഴിവാക്കിട്ടോ. അപ്പൊ അജ്രാക്കിലെ നൈറ്റിയാണ് വരുന്നത്. ajrak നല്ല അടിപൊളി DCMന്റെ മെറ്റീരിയൽ ആണ്. 46 ചെസ്റ്റ് വീതി, 13 ഇഞ്ച് കയ്യിറക്കം, 56 സൈസ്, ഹിപ് സൈസ് 48. അപ്പോ ഇതൊക്കെ കേട്ടോ വരുന്നത് അളവ്. അജ്രക്കിന്റെ മൂന്ന് കളറിലാണ് വരുന്നത്. ajrak എല്ലാവർക്കും അറിയണല്ലേ. അപ്പൊ സൗണ്ട് മാറ്റി കൊടുത്തതാണ് കേട്ടോ. അത് പിന്നെ മാറ്റി, അത് ഭയങ്കര ഒച്ച വണ്ടിന്റെ, അപ്പൊ അങ്ങനെ കൊടുത്തതാണ്. അപ്പൊ ഇത് മൂന്ന് കളറിലാണ് വരുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. മൂന്ന് ajrak വരല് മൂന്ന് കളറിലാണ്. കരിനീല്, ആ മെറൂണും റെഡും, ഈ മൂന്ന് കളറിലാണ് എല്ലാ അജ്രക്കും വരാറ്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ നമ്മൾ മുമ്പ് കൊണ്ടത് ഇതാണ്. ഈ ഒരു രണ്ട് മോഡലിലാട്ടോ ajrak ഉള്ളത്. ഇതാണ് നല്ല വേറൊരു മോഡലില് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം അളവ് തന്നെയാണ്. അപ്പൊ 250 രൂപ. ഫ്രീ ഡെലിവറി എങ്ങനെയാ വെച്ചാൽ ഒരുപാട് പീസൊക്കെ എടുക്കുന്നവർക്ക് ഫ്രീ ഡെലിവറി നമ്മളിപ്പോ കൊടുക്കണുള്ളൂ കേട്ടോ. ഒന്ന് രണ്ടും ഫ്രീ ഡെലിവറി മുതലാവണേ. ഡെലിവറി ചാർജ് കൂടിയ കാരണം തന്നെയാണ് മുതലാവാത്തത്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. പിന്നെ ഷോപ്പിന്റെ പണിയൊക്കെ കാടായ കാരണമാണ് മാക്സി എണ്ണല് നിർത്തിച്ചത്. പിന്നെ കമന്റ് ഇട്ടോടിന്ന് പറഞ്ഞത്. അപ്പൊ ഇനി കമന്റിനാട്ടോ, 5 വീഡിയോക്കുള്ള കമന്റിനാണ് സമ്മാനമായിട്ട് വരിക. മാക്സി വിത്ത് ഷോൾ ആവും സമ്മാനം. അടുത്തൊരു മോഡലാണ് കേട്ടോ ഹോം കാറിൽ വരുന്നത്. ഇത് നല്ലോണം 48 50-ന്റെ അടുത്ത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 52, ഇതാ 52 കണ്ടില്ല, 26 വരുന്നുണ്ട്. അപ്പൊ 52 കയ്യിറക്കം വരുന്നുണ്ട്. അപ്പൊ നല്ല ഹോം കാർ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. ഇത് സാധാ നൈറ്റി കേട്ടോ. അപ്പൊ ഇത് കളർ പോവും, പ്രിന്റ് പോവുക, അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല. 240 രൂപ കേട്ടോ നൈറ്റി. നല്ലൊരു ഹോം കാറിൽ വരുന്ന നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ. അപ്പൊ 240 രൂപ. അജ്രാക്ക് 250 രൂപ കേട്ടോ. അത് ഡെലിവറി ഫ്രീന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ. കൂടുതലും പീസ് എടുക്കണവർക്ക് നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് ഡെലിവറി ചാർജ്. മാക്സിക്ക് ആദ്യം വില കുറവായിരുന്നു, ഇപ്പൊ മാക്സിക്ക് ഒന്ന് വില കൂടിയ കാരണം നമുക്ക് രണ്ടും കൂടി താങ്ങാത്തോണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഓക്കെ.